അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ വീട്ടിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് അദാനിയുടെ പാനലാണ്. അദാനിയുടെ ഏറ്റവും നല്ല പുതിയ ക്വാളിറ്റിയിൽ വരുന്ന, ഫസ്റ്റ് ക്വാളിറ്റിയിൽ വരുന്ന പാനലാണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ബൈഫേഷ്യൽ പാനലുകളാണ് ഇത്. മോണോപർക്ക് ഹാഫ് കട്ട് ബൈഫേഷ്യൽ എന്നാണ് ഈ പാനലിനെ നമ്മൾ പറയുക. മോണോപർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ടെക്നോളജിയാണ്, പെർക്ക് ടെക്നോളജിയാണ്, പുതിയ ടെക്നോളജിയിലാണ് ഇത് വരുന്നത്. പിന്നെ ഇത് മോണോ പെർക്ക് ഹാഫ് കട്ട് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുകളിലും കാര്യങ്ങൾ ഇതിനെ ഈ പാനലിൽ നിങ്ങൾ നോക്കിയാൽ കാണാം, ഇതിൻ്റെ സെൻട്രലായിട്ടൊരു കണക്ഷൻസ് ഉണ്ട്. ഇതിൻ്റെ മുകളിലൊരു പാനലും അടിയിലൊരു പാനലായിട്ട് വരിക. നിലവിൽ നമുക്ക് പോളി ക്രിസ്റ്റൽ പാനലുകളാണ് മുന്നേ വന്നിരുന്നത്. അത് 72 സെല്ലാണ്. 72 സെല്ലിലാണ് നിലവിൽ പോളി ക്രിസ്റ്റൽ പാനലുകൾ വന്നത്. ഇപ്പം എന്ത് ചെയ്ത്, മോണോപർക്ക് എന്ന പുതിയ ടെക്നോളജിക്ക് മാറിയതിന് ശേഷം ഹാഫ് കട്ടാക്കി. ഹാഫ് കട്ട് പറഞ്ഞാൽ മേലെ 72 താഴെ 72 സെല്ല് വെച്ചിട്ട് അങ്ങനെ 144 സെല്ലാണ് ടോട്ടൽ വരിക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മേലെ ഷെയ്ഡ് വന്നാലും താഴെ പ്രൊഡക്ഷൻ നടക്കുന്ന രീതിയിലാണ് ഇത് അലൈൻ ചെയ്ത് വിട്ടിട്ടുള്ളത് ഈ പാനലുകളൊക്കെ. പിന്നെ ഹീറ്റ് അബ്സോർവ് ചെയ്യാനുള്ള എഫിഷ്യൻസി കാര്യങ്ങളൊക്കെ മോണോപർക്കിന് അത് കൂടുതലാണ്. അപ്പോൾ എന്താണ് പ്രൊഡക്ഷൻ ലോസ് കാര്യങ്ങളൊന്നും നിലവിൽ ഇതിന് വരില്ല. പാനൽ ഡീഗ്രഡേഷൻ എന്ന സംഭവമുണ്ട്. അതായത് ഹീറ്റ് കൂടുന്തോറും പാനലിൻ്റെ എഫിഷ്യൻസി കുറയുന്ന സംഭവമുണ്ട്. അത് ഓവർ ഹീറ്റ്, ഓരോ പാനലിന് ഓരോ ടെമ്പറേച്ചർ ഉണ്ട്. ആ ടെമ്പറേച്ചറിൽ കൂടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ എഫിഷ്യൻസി കുറയും. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പുതിയ ടെക്നോളജി വന്നത്. ഇത് ബൈഫേഷ്യലും കൂടെയാണ്. ബൈഫേഷ്യൽ എന്ന് പറഞ്ഞാൽ ഇതിന് മുകളിൽ നിന്നും താഴെ നിന്നും പ്രൊഡക്ഷൻ നടക്കും. ഇത് നിങ്ങൾ പാനൽ ശ്രദ്ധിച്ചാൽ കാണാം, ഇതിൻ്റെ താഴെയും ഗ്ലാസ്സാണ്, മുകളിലും ഗ്ലാസ്സാണ്. അപ്പം നമ്മളെന്താ വെച്ചാൽ താഴെ ഇതിൻ്റെ നമ്മൾ വെക്കുന്ന പ്രതലം കഴിയണതും എന്ത് ചെയ്യുക, നമ്മൾ ഫ്ലാറ്റ് റൂഫുള്ളിടത്ത് ആണ് ഇത് സജസ്റ്റ് ചെയ്യുക. ഫ്ലാറ്റ് റൂഫുള്ള സ്ഥലങ്ങളിൽ ഇത് വെക്കും ചെയ്യുക. അപ്പം തന്നെ താഴെ നമുക്ക് നല്ല വൈറ്റ് കളറിൽ എന്തെങ്കിലും വാട്ടർ പ്രൂഫിങ്ങിൻ്റെ അഥവാ കെമിക്കലുകളോ വൈറ്റോ അടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിലവിലുള്ളതിനെക്കാട്ടി കൂടുതൽ പ്രൊഡക്ഷൻ ഇതിൽ നടക്കും. താഴെ നിന്നും കൂടെ ഇതിൻ്റെ ലൈറ്റ് എടുത്തിട്ട് ഇത് കൂടുതൽ പ്രൊഡക്ഷൻ നടക്കും. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ എന്താ വെച്ചാൽ, നമ്മൾ പാനൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ക്ലീനിങ് കാര്യങ്ങൾ നമ്മൾ പ്രോപ്പറായിട്ട് ഒരു 1 മന്ത് കൂടുമ്പോൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ പാനൽ ക്ലീനിങ് കാര്യങ്ങൾ ചെയ്യണം. ഇതിൻ്റെ മേലെ ഡസ്റ്റ് വരും. ഡസ്റ്റ് വന്ന് കുറേ കാലം ഈ ഡസ്റ്റ് ഈ പാനലിൻ്റെ ഷീറ്റ് എന്ന് പറഞ്ഞാൽ ടോപ്പും ബോട്ടും ഗ്ലാസ്സാണ് വരുന്നത്. ഈ ഗ്ലാസ് ഷീറ്റ് വരുന്നതുകൊണ്ട് തന്നെ ഇതിന്മേൽ ചളി കാര്യങ്ങളൊക്കെ എന്തായാലും നിങ്ങൾക്ക് അറിയാലോ, നമ്മളിപ്പോൾ ഒരു വീട്ടിലൊരു വണ്ടി കഴുകി മുറ്റത്തിട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഒരു ദിവസം 2 ദിവസം കഴിയുമ്പോൾ തന്നെ അതിൻ്റെ മുകളിൽ നിറച്ച് പൊടി ഉണ്ടാവും. അതേമാതിരി തന്നെ പാനലിൻ്റെ മുകളിൽ ഷീറ്റിൻ്റെ മുകളിൽ പൊടി ഉണ്ടാവും. ഈ ഡസ്റ്റ് സ്ഥിരമായിട്ട് അവിടെ നിന്ന് കഴിഞ്ഞാൽ ഇത് കുറേ കാലം കഴിയുമ്പോൾ ഇത് എന്ത് ചെയ്യും, അവിടെ ഹാർഡായിട്ട് കിടക്കും. പിന്നെ ഇത് നമ്മൾ ക്ലീൻ ചെയ്താൽ പോരില്ല. അപ്പോൾ നമ്മൾ മന്ത്ലി എന്ത് ചെയ്യണം, പാനൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള സോളാർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള എല്ലാ കസ്റ്റമേഴ്സും കൃത്യമായിട്ടൊരു 1 മന്ത് കൂടുമ്പോൾ കയറിയിട്ട് പാനൽ ക്ലീൻ ചെയ്യൽ നിർബന്ധമാണ്.